ഹലോ എല്ലാവർക്കും patharamaattu ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കനകയ്ക്ക് ഭയങ്കര സപ്പോർട്ടുമായിട്ട് നമ്മുടെ ആദർശ് വരികയാണ് കേട്ടോ. കനകയെ ഒരു നമ്മുടെ ജലജ കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് കനകയ്ക്ക് കട്ട സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം നമുക്ക് കേൾക്കാം ഈ എപ്പിസോഡിൻ്റെ മുഴുവനായിട്ടുള്ള കഥ. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്കമിങ് ആയിട്ടുള്ള patharamaattu എപ്പിസോഡ് റിവ്യൂസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുകൂടാതെ mounaragam ത്തിൻ്റെയും patharamaattu എല്ലാ ദിവസത്തെയും അന്നുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ മറ്റൊരു ചാനൽ തുടങ്ങാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ ചാനലിൽ ചെമ്പനീർ പൂവ് എന്നുള്ള സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസ് ആയിരിക്കുള്ളൂ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പം നമ്മുടെ അനിയുടെ കല്യാണത്തിന് കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് സാരിയൊക്കെ എടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആദർശാണെങ്കിൽ രണ്ട് മൂന്ന് സാരി എടുത്തിട്ട് കനകദുർഗയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് കനകയോട് പറയാണ്, അമ്മ ഈ സാരി അമ്മ വെച്ചോ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഞാനൊന്നും അമ്മയ്ക്ക് മേടിച്ചു തന്നിട്ടില്ലല്ലോ, കുറേ നാളായി ആഗ്രഹിക്കുന്നു, അമ്മയുടെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറയാണ്. ഇത് കണ്ട് ജലജയ്ക്കും അതുപോലെ തന്നെ ദേവയാനിക്കും ഒട്ടും രസിച്ചില്ല. മുത്തച്ഛനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ നയനയും അമ്മയ്ക്കൊരു സാരി കൊടുക്കുകയാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞ ഉടനെ തന്നെ നവ്യ എടുത്തിട്ടൊരു സാരി കൊടുക്കുകയാണ്. അമ്മ ഇതെടുത്തോ, എൻ്റെ വക ഇരിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് കനകദുർഗ മക്കളോട് പറയാണ്, ഇതെന്തിനാ എനിക്കിങ്ങനെ ഇത്രയധികം സാരി, ആളാം വിധം എനിക്ക് സാരി വേണ്ടാന്ന് പറയാണ്. പിന്നെ ഇവർ മൂന്നുപേരും നിർബന്ധിക്കുന്നത് കാരണം കനകദുർഗ സ്വീകരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ അനിയും പറയാണ്, ആൻറ്റി എൻ്റെ അല്ലേ കല്യാണം, ആൻറ്റിക്ക് ഇതുവരെ ഞാനൊന്നും മേടിച്ചു തന്നിട്ടില്ലല്ലോ, ദേ എൻ്റെ വക ആൻറ്റി ഈ സാരി എടുത്തോന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ജലജയ്ക്കും അതുപോലെ തന്നെ ദേവയാനിക്കൊന്നും ഒട്ടും രസിക്കുന്നില്ല. ദേവയാനി വേഗം തന്നെ ജലജയോട് പറയാണ്, ഏടത്തി ഇതൊക്കെ കാണുന്നില്ലേ, സ്വന്തം അമ്മയ്ക്ക് ഒരു സാരി പോലും മേടിച്ചു തരാണ്ട് അമ്മായിയമ്മയോടാണ് അവനിത്ര കൂറ് എന്നൊക്കെ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പം ദേവയാനിയുടെ മനസ്സിൽ വിഷം കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജ. അതിനിടയിൽ നയനയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് നിന്നിട്ട് പറയാണ് thanks ഇട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല എന്തിനാ എനിക്ക് thanks എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, വേറൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്ക് സാരി എടുത്തു കൊടുത്തല്ലോ, അമ്മയുടെ മുഖത്തെ സന്തോഷം അത് നിങ്ങൾ കാരണം ഉണ്ടായതാണ്, അതുകൊണ്ടാണ് thanks പറഞ്ഞതെന്ന് പറയാം കേട്ടോ. എന്തായാലും ആദർശ് എങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശിനോട് നയന പറയാണ്, അത് പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് കൂടെ ഒരു സാരി എടുത്തു കൊടുത്തേക്കണേ, കാരണം ഇനി എൻ്റെ അമ്മയ്ക്ക് മാത്രമേ എടുത്തു കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വിഷമം അമ്മയ്ക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് കൂടെ സാരി എടുത്തേക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ അമ്മയ്ക്ക് സാരി എടുക്കാൻ എനിക്കറിയാം, ആരുടെയും ഉപദേശം വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. ഇതിനിടയിൽ ജലജയാണെങ്കിൽ ഒരു കുതന്ത്രം ഒപ്പിക്കുകയാണ്. അതായത് ഈ കല്യാണം, ഇപ്പോൾ കല്യാണത്തിൻ്റെ എന്ത് ഫങ്ഷൻ നടക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ചടങ്ങ് നടക്കുകയാണെങ്കിലും അവിടെയൊക്കെ എന്തെങ്കിലും അലങ്കോലം ജലജയായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. കാരണം അത് അപശകുനമാണെന്നും അതുകൊണ്ട് ഈ കല്യാണം നടക്കരുത് എന്നുള്ളതുമാണ് ജലജയുടെ ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ സാരിയൊക്കെ എടുക്കുന്ന ഈ ഒരു സമയത്തും ജലജ ഒരു കുതന്ത്രം ഒപ്പിക്കുകയാണ്. അതായത് മുത്തശ്ശൻ്റെ ബി പി ഷൂട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കുടിക്കാനായിട്ട് എടുക്കുന്ന ഡ്രിങ്ക്സിൽ ഒരു മരുന്ന് കലർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം എടുത്തുകൊണ്ട് വരുന്നത് നമ്മുടെ കനകയാണ്. കനക എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. മുത്തശ്ശനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും ഇത് കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശനൊരു തളർച്ച പോലെയൊക്കെ തോന്നുകയാണ്. പെട്ടെന്ന് തലകറങ്ങി വീഴാണ് കേട്ടോ. ഇത് കണ്ടതും ജലജ വേഗം തന്നെ പറയാണ്, അയ്യോ എൻ്റെ അച്ഛൻ എന്തോ സംഭവിച്ചു, ഈ ജ്യൂസ് കുടിച്ചത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇങ്ങനെ സംഭവിച്ചേക്കണത്, ഈ ജ്യൂസ് കൊണ്ടുവന്നത് ഇവളല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഇവർ ഈ പറയുന്ന ഇതൊക്കെ കേട്ടിട്ട്. ജലജ പിന്നെയും പറയാണ്, ഈ ജ്യൂസിൻ്റെ ഉള്ളിൽ എന്തോ കലർത്തിയിട്ടുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. എന്താണാവോ ഈ കല്യാണത്തിൻ്റെ എന്ത് കാര്യം എടുത്താലും അപ്പപ്പം എന്തെങ്കിലും അപശകുനങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ അച്ഛൻ എന്തോ സംഭവിക്കും, കാരണം ഈ കല്യാണം അത്ര അപശകുനം പിടിച്ചൊരു കല്യാണമാണ്. എൻ്റെ അച്ഛൻ്റെ ജീവനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല, എല്ലാവർക്കും കല്യാണം നടത്തിയാൽ മതി. എൻ്റെ അച്ഛന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ അതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് അനാമികയാണെങ്കിലും എല്ലാവരും വിഷമത്തിലാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എൻ്റെ ജലജയെ നീയൊന്നും മിണ്ടാതിരിക്കേ, ഇവിടെ ഇത്രയധികം ടെൻഷൻ അടിച്ച ആൾക്കാർ നിൽക്കുമ്പോൾ നിനക്കിങ്ങനെ കുറ്റവും കുറവും പറയാനായിട്ട് സമയം കിട്ടുന്നുള്ളോ? ഇതിൻ്റെ പേരിൽ ആരും ഇവിടെ കല്യാണം മാറ്റിവെക്കുന്നൊന്നുമില്ല, ഏ കല്യാണത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല, അച്ഛനിങ്ങനെ വയ്യാണ്ട് വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, ഷുഗറും ബി പിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ നീ അതിൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയണ്ടാന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയും പറയാണ്, ഇതിൻ്റെ പേരിൽ ഒരിക്കലും കല്യാണം മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ ജലജ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ സമയത്തെങ്കിലും നിന്റെ കുശുമ്പും കുന്നായ്മയും ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴും ജലജ നിർത്തുന്നില്ല. ജലജ പറയാണ്, ആ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് എൻ്റെ അച്ഛനിങ്ങനെ സംഭവിച്ചത്, ഏ എൻ്റെ അച്ഛന് എന്തോ കലക്കി അതിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് കനക നമ്മുടെ കനകദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമം ഉണ്ടാവുകയാണ്. അവരങ്ങ് കരയാൻ തുടങ്ങാം കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ വിഷമം വരികയാണ്. കാരണം മനസ്സാ വാച കർമ്മണ എന്താ നടന്നിരിക്കുന്നതെന്നുള്ളത് ഇവർക്ക് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പം ആദർശിന് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല ഇവരുടെ ഈ വർത്താനം. ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് പറയാണ്, അങ്ങനെയാണെങ്കിൽ ആ വെള്ളം ഞങ്ങളെല്ലാവരും കുടിച്ചതാണല്ലോ, നമുക്കെല്ലാവർക്കും എന്തെങ്കിലും സംഭവിക്കേണ്ടതല്ലേ, ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല, എന്തായാലും അമ്മ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ. കൂടുതൽ വർത്താനം ഒന്നും ചെറിയമ്മ പറയണ്ട, അറിയാത്ത കാര്യത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പൊ മുത്തശ്ശൻ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് അറിയേണ്ടത്, അല്ലാണ്ട് ഇമാതിരിയുള്ള വർത്താനമല്ല പറയണ്ടേന്ന് പറയാം കേട്ടോ. അങ്ങനെ ഡോക്ടർ വരാണ്. ഡോക്ടർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശന് വേറെ കുഴപ്പമൊന്നുമില്ല, ബി പി അങ്ങ് കുറഞ്ഞു പോയതാണ്, അല്ല കൂടിപ്പോയതാണ്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും മുത്തശ്ശന് വന്നിട്ടില്ല.
അപ്പോൾ ഡോക്ടർ എല്ലാവരോടും പറയണം, വിവാഹം പോലുള്ളൊരു ചടങ്ങൊക്കെ ഇവിടെ നടക്കുമ്പോൾ മുത്തശ്ശന് മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് അത് ഒത്തിരി നല്ലതാണ്, ആൾക്ക് നല്ല മാനസിക സന്തോഷം ഉണ്ടാകും, അതുകൊണ്ട് അതൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശൻ ചോദിക്കുകയാണ്, വിവാഹം മാറ്റി വെക്കാനോ, എന്താ ആദ്യം ഈ കേൾക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എനിക്കിങ്ങനെ വരും പോകും, അതെൻ്റെ പ്രായത്തിൻ്റെയാണ്, ബി പിയും ഷുഗറും എല്ലാം എനിക്കുള്ളതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ പേരിൽ വിവാഹം മാറ്റി വെക്കേണ്ട ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. വാക്ക് കൊടുത്ത അതേ സമയത്ത് തന്നെ അതേ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ ഈ കല്യാണം നടക്കും, അത് നിർബന്ധമാണെന്ന് മുത്തശ്ശൻ പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, അല്ല ഈ വിവാഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ദേവയാനി ചോദിക്കുകയാണ്, എന്താ ജലജ നിനക്ക് ഈ വിവാഹം നടക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ലേ, ഇവിടെയുള്ള ആർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ, നിനക്കെന്ത് ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അല്ല ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് അത് വലിയ വിഷയമാക്കിയൊന്നും വേണ്ട, ഞാനെന്ത് പറഞ്ഞാലും കുറ്റമാണല്ലോ, അതുകൊണ്ട് ഞാനിനി ഒന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ കാണിക്കുന്നു പറയാട്ടോ. അടുത്ത സീനിൽ നയന പിന്നെയും ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എൻ്റെ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നതിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി, പക്ഷേ അവിടെ ആദർശേട്ടൻ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണല്ലോ thanks പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല thanks മാത്രമേ ഉള്ളൂ, എനിക്ക് thanks മാത്രം പോരാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കുകയാണ്. നയനയാണെങ്കിലും നാണിച്ച് ഇങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരച്ചിലാണ്. കാരണം കനകദുർഗയെ ഇതുമാതിരിയൊക്കെ പറഞ്ഞു, എന്നെ ഞാൻ ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല, എന്നെ അത്ര വലിയ തെറ്റാണ് അവർ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകദുർഗ ഭയങ്കര കരച്ചിലാണ്. അപ്പം നയനയും നവ്യം കൂടെ പറയുകയാണ്, അമ്മ ഇതിൻ്റെ പേരിൽ ഇവിടെ നിന്ന് പോയൊന്നും വേണ്ട, അവരങ്ങനെയാണ്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അമ്മ അതൊക്കെ വിട്ട് കളഞ്ഞേക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. എന്തായാലും ആദർശിൻ്റെയും നയനയുടെ ഉള്ളിൽ ആ ഒരു പ്രണയം, ആദർശിന് നയനയോടുള്ളൊരു പ്രണയം തുറന്ന് പറയത്തക്ക രീതിയിൽ ആദർശ് പതിയെ പതിയെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി പോകെ പോകെ അവരുടെ കുറേ റൊമാ റൊമാൻസും കാര്യങ്ങളും ഒക്കെ എപ്പിസോഡിൽ വരും. അപ്പോൾ എന്തായാലും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. എപ്പിസോഡല്ല, റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.